പിണറായി വിരുദ്ധരുടെ കൂട്ടായ്മ രൂപീകരിച്ച് സംസ്ഥാനത്തെയും പാർട്ടിയെയും രക്ഷിക്കാനുള്ള പണിപ്പുരയിലാണ് പിണറായി വിരുദ്ധരായ ഒരു കൂട്ടം CPM നേതാക്കൾ. സംസ്ഥാനത്തെ 18 മന്ത്രിമാരുടെയും മുഖ്യമന്ത്രിയുടെയും മണ്ഡലങ്ങൾ കോൺഗ്രസും BJPയും ചേർന്ന് പിടിച്ചെടുത്ത സാഹചര്യത്തിലാണ് പിണറായിക്കെതിരെ നേതാക്കൾ രംഗത്തെത്തിയത്. തിരുത്തിയില്ലെങ്കിൽ ബംഗാളാകുമെന്നാണ് നേതാക്കൾ പറയുന്നത്. സേവ് CPM forum പോലുള്ള സംഘടനകളുമായി പാർട്ടിയിലെ ഏകാധിപത്യത്തിനെതിരെ മുൻപ് പ്രതികരിച്ചിട്ടുള്ള പാർട്ടിക്ക് ഇത്തരം നീക്കങ്ങൾ പുത്തരിയല്ല. എന്നാൽ അന്നൊക്കെ പാർട്ടിയുടെ ഔദ്യോഗിക സംഘടനാ സംവിധാനം സുശക്തമായിരുന്നു. എന്നാൽ ഇന്ന് പാർട്ടിയുടെ ഔദ്യോഗിക സംവിധാനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പിണറായി വിജയൻ മാത്രമാണ്. MV Govindan പോലും ഫലത്തിൽ പിണറായിക്ക് എതിരാണ്. കണ്ണൂരിലടക്കം പാർട്ടിയുടെ കാൽച്ചുവട്ടിലെ മണ്ണൊലിച്ചതിന്റെ അങ്കലാപ്പ് CPMന് തീർന്നിട്ടില്ല. പരസ്യമായി പാർട്ടി ജയിക്കുമെന്ന് പ്രഖ്യാപിച്ചതും ഉറപ്പിച്ചതും മലബാറിൽ 2 മണ്ഡലമായിരുന്നു. വടകരയിൽ KK ശൈലജയും പാലക്കാട് പോളിറ്റ് ബ്യൂറോ അംഗം A വിജയരാഘവനും. രാജ്മോഹൻ ഉണ്ണിത്താനെ തകർത്ത് കാസർഗോഡ് MV ബാലകൃഷ്ണനും കണ്ണൂരിൽ സുധാകരനെതിരെ MV ജയരാജനും കോഴിക്കോട് കേന്ദ്ര കമ്മിറ്റി അംഗം എളമരം കരീമും ജയിച്ചു കയറുമെന്ന അണിയറയിൽ കണക്കുകൂട്ടി. പക്ഷേ അടിയുറച്ചു വിശ്വസിച്ച വടകരയും പാലക്കാടും പോലും തൊടാനായില്ല. പത്തനംതിട്ടയിൽ തോമസ് ഐസക്കിനെ നിർത്തിപ്പറ്റിച്ചു. രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കിയതായിരുന്നു വടകരയിലെ മത്സരം. CPMന് കേരളത്തിൽ ഇറക്കാവുന്നതിൽ ഏറ്റവും നല്ല സ്ഥാനാർത്ഥിയാണ് KK Shailaja. തുടക്കം മുതൽ ഒടുക്കം വരെ അടിമുടി ഉദ്വേഗം നിറഞ്ഞ മത്സരം. എന്നിട്ടും 1,14,506 വോട്ടിന് ശൈലജയ്ക്ക് അടിയറവ് പറയേണ്ടി വന്നു. P ജയരാജന് ഏറ്റതിനേക്കാൾ വലിയ പരാജയം. P Jayarajan മത്സരിച്ചപ്പോൾ UDFിലെ K മുരളീധരന്റെ ഭൂരിപക്ഷം 84,663 ആയിരുന്നു. ഇത്തവണ തലശ്ശേരിയിൽ മാത്രം നേരിയ ഭൂരിപക്ഷം ലഭിച്ചു. എന്നും ചുവപ്പിനെ തുണച്ച കൂത്തുപറമ്പും പേരാമ്പ്രയും കൊയിലാണ്ടിയുമെല്ലാം കൈവിട്ടു. കഴിഞ്ഞ 15 വർഷമായി നഷ്ടപ്പെടുന്നതാണ് വടകര. കണ്ണൂരിൽ KPCC president K സുധാകരന് 1,89,082 വോട്ടിന്റെ ഭൂരിപക്ഷമാണ് ലഭിച്ചത്. 2019 PK ശ്രീമതിക്കെതിരെ K സുധാകരന്റെ ഭൂരിപക്ഷം 94,559 ആയിരുന്നു. ഇടതുകോട്ടകളെല്ലാം വീഴ്ത്തിയായിരുന്നു സുധാകരന്റെ മുന്നേറ്റം. കണ്ണൂർ, അഴീക്കോട്, അതുപോലെ പേരാവൂർ, ഇരിക്കൂർ മണ്ഡലങ്ങളിൽ വമ്പിച്ച ലീഡോടെ സുധാകരൻ മുന്നേറിയപ്പോൾ ധർമ്മടത്തും മട്ടന്നൂരും CPMന്റെ ലീഡ് ഗണ്യമായി കുറഞ്ഞു. ഇതിൽ ധർമ്മടം പിണറായിയുടെ മണ്ഡലമാണ്. ഉണ്ണിത്താൻ രണ്ടാം വിജയം നേടിയ കാസർഗോഡും ഒരു നിയമസഭാ മണ്ഡലത്തിൽ പോലും CPMന് മുന്നേറാനായില്ല. 2019 വരെ ഇടതുപക്ഷത്തായിരുന്നു മണ്ഡലം. 2019 ഉണ്ണിത്താൻ കന്നിയംഗം നടത്തിയപ്പോൾ കിട്ടിയ ഭൂരിപക്ഷം 40,438 ആണ്. അതാണ് രണ്ടാം അംഗത്തിൽ ഉണ്ണിത്താൻ 1,00,649 ഉയർത്തിയത്. കോഴിക്കോടാണ് CPMനെ വിറപ്പിച്ച മറ്റൊരു മണ്ഡലം. 7 നിയമസഭാ മണ്ഡലത്തിൽ കൊടുവള്ളി ഒഴിച്ച് 6ഉം കയ്യിലുണ്ടായിട്ടും ഒരിടത്തു പോലും ഭൂരിപക്ഷം ഉയർത്താനായില്ല. കേന്ദ്ര കമ്മിറ്റി അംഗം എളമരം കരീമിനെ നാലാം ഊഴത്തിൽ MK Raghavan പരാജയപ്പെടുത്തിയത് 1,46,176 വോട്ടിനാണ്.
കഴിഞ്ഞ തവണ രാഘവന് കിട്ടിയ ഭൂരിപക്ഷം 85,228 ആണ്.